പ്രിയപ്പെട്ടവരെ, പാടം പൂത്ത കാലം. പാടവും വരമ്പും തോടും ആറും കാട്ടാറുമൊക്കെ നമ്മുടെ കേരളീയ തനിമയുടെ സുന്ദരമായ കാഴ്ചകളാണ്. ഇത് നമ്മുടെ ഒഴൂരിൽ നിന്നും വെള്ളച്ചാൽ പോകുമ്പോഴുള്ള ഒരു ചെറിയ സംവിധാനമാണ്. വലിയ പാടം, പാടത്തിന് നടുവിലൂടെ കൃഷി ആവശ്യാർത്ഥം ജലസേചനാർത്ഥമുള്ള ചെറിയ തോട്. എന്ത് രസമാണ് കാണാൻ. സൈലൻ്റ് ഏരിയ കൂടി കേട്ടോ. ഇവിടെ മീനിനെ പിടിക്കാൻ വേണ്ടി വല ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം വല ഇട്ട് വെച്ചാൽ പിറ്റേന്നാകുമ്പോഴേക്ക് വലയിൽ മീൻ കുടുങ്ങുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ നല്ല മീനുള്ള സമയമാണ്. കണ്ണനും പൊരുക്കും ഒരുപാട് സംഭവങ്ങളുള്ള സമയമാണിതാ. വല ഇതിനുള്ളിൽ എന്തായാലും കുറച്ച് ആൾക്കാർ കുടുങ്ങും. ആ പാടത്തിന് നിന്ന് വരുന്ന വെള്ളം കണ്ടില്ലേ,
മാലക്കാവുമ്പില്ലേ ആറ്റുകാലായാലും വെള്ളത്തിൽ ചാടും. ആറ്റുകാലായ
വല ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? പൂച്ചേ എന്താ പാട്? എന്താ സാധനം
അവിടുന്ന് കിട്ടി.
എവിടുന്ന് കിട്ടിയതാ? ഇവിടുന്ന് വെള്ളം ഇതിലോട്ട് ഒഴുകുമ്പോൾ അത്യാവശ്യം മീനുകൾ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഇതിൽ കുടുങ്ങും. അതിൽ കുടുങ്ങാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് പോവും. കാണുന്നുണ്ടാ?
കണ്ട്
എനിക്ക് മീൻ ഇഷ്ടാ. അങ്ങോട്ട് നോക്ക്, മീൻ ഇഷ്ടാണോ?
കണ്ണ് കാണില്ല, വെയിലുണ്ട്.
കണ്ണ് കാണിച്ച് ഇറങ്ങിക്കളാ, ഇല്ലെങ്കിലേ വീണാല് വിഷയാകൂട്ടാ. ഇതാ രസം. പുഴകൾ പൂവനങ്ങൾ ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ എന്നൊരു പാട്ടുണ്ടായിരുന്നു. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. ഇതേതാ പൂവെന്നറിയോ? ജമന്തി പൂവാണോ? ഈ പൂവിൻ്റെ പേരെന്താ? മഞ്ഞ കളറ് പൂവ്, നല്ല രസമുണ്ട് കാണാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ചെറിയ നീല കളർ പൂവ്. ഈ പൂവിൻ്റെ പേരറിയോ? മഞ്ഞപ്പൂവ് ഒരുപാടുണ്ട്. കണ്ടില്ലേ വല, ഇതിലൊക്കെ മീൻ കുടുങ്ങുമെന്നാണ് തോന്നുന്നത്.
പാടം. അവിടെ എവിടെയോ മില്ലിൻ്റെ സൗണ്ട്, മില്ലിൻ്റെ ആണോ മരം മുറിക്കണ സൗണ്ടാന്ന് തോന്നുന്നു. അപ്പുറത്തെ ഞാൻ നല്ല വലിയൊരു കൊക്കിനെ കാണിച്ചു തരാം കേട്ടാ. അതാ കൊക്ക് പറന്നു പോയി കണ്ടാ. വലിയ കൊക്ക്, ചെറിയ കൊക്കൊന്നല്ല. അയ്യവാ, എന്ത് രസം കാണാൻ. നമ്മളെ കണ്ടപ്പോൾ മൂപ്പര് പോയതാണ് ഇവിടുന്ന്. കൊളക്കോഴിയാണോന്ന് സംശയമുണ്ട്. കൊളക്കോഴി പറക്കോ? ആഹാ, എന്താ രസം. ചെറിയൊരു വെയിലും ഈ ഒരു പാടവും വെള്ളം വരുന്ന സ്ഥലം കണ്ട. പുറത്തിങ്ങനെ വെള്ളം ഒഴുകി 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 ഇവിടെ എത്തും. ഇവിടുന്ന് പോകുന്നത് ഈ വലയിൽ കുടുങ്ങും. അതാണ് ഇവരെ പ്ലാൻ, പ്ലാൻ ബി. ഇവിടെ നിന്നൊക്കെ വെള്ളം ഈ തോട്ടിലേക്ക് ഒഴുകി വരുന്നുണ്ട് കേട്ടോ. തോടിൻ്റെ കൈവരി ഇവിടെ അവസാനിച്ചു. അത് അവിടെ ദാ ഒരു കൊക്ക്, വെള്ള കൊക്ക്, ഇവിടെ ദാ വേറെ കൊക്ക്. അയ്യോ, കൊക്കുകളുടെ ഒരു ഒരു കൂമ്പാരുണ്ട് അവിടെ. മൊത്തം കൊക്കാട്ടോ. വെള്ളക്കൊക്ക്, വെള്ളക്കൊക്ക്, കറുത്ത കൊക്കില്ലല്ലോ. ഏതായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ.